Hello guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു പയർ മെഴുക്ക് പുരട്ടിയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് പയർ, ഉള്ളി, പച്ചമുളക്, ചില്ലി ഫ്ലെക്സ്. അപ്പോൾ നമ്മളിവിടെ പയർ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്യാം. അപ്പോൾ ഇത് എല്ലാ പയറും നമ്മളിവിടെ കട്ട് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കിങ്ങിലോട്ട് പോവാം. നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനായ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ശേഷം കടുക് ഇട്ട് കൊടുക്കാം. ഉള്ളി ഇട്ട് കൊടുക്കാം. അതിനുശേഷം എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. പച്ചമുളകും ചില്ലി ഫ്ലെക്സും ഇടാം. എന്നിട്ടൊന്ന് നന്നായി ഇളക്കി കൊടുക്കാം. ഇനി നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ പയർ ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് നന്നായി ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ആവശ്യത്തിനായ ഉപ്പ്. എന്നിട്ടൊന്ന് നന്നായി ഇളക്കി കൊടുക്കാം. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് ഇളക്കി അടച്ചു വെച്ച് വേവിക്കാം. ഇനി ഒന്ന് തുറന്ന് നോക്കാം. ഇതേ നമ്മുടെ പയർ മെഴുക്ക് പുരട്ടി ഇവിടെ അടിപൊളിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ ഇതേ നമ്മുടെ റെസിപ്പി ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.